ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു എ ലൈനായിട്ടുള്ള ഫ്രോക്കിന്റെ വീഡിയോ ആണേ. അപ്പോൾ അതിന്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആയിട്ട് പറയാനായിട്ട് കാണിക്കാനില്ല, കാരണം അത് പെട്ടെന്ന് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ ഒരു കസ്റ്റമറായിരുന്നു. കസ്റ്റമർ വേറെ ആരുമല്ല, എന്റെ അനിയത്തിയാണ്. ഈ സെയിം മോഡൽ തന്നെ ആൾ രണ്ട് കളർ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് അങ്ങനെ പറയാൻ കാര്യം. ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഇതൊരു ലൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇത് എ ലൈനായിട്ടുള്ള ഫ്രോക്ക് തയ്ക്കണമെന്ന് പറഞ്ഞ് എന്റെ പുറകെ നടന്ന് കുറേ ശല്യം ചെയ്ത് ചെയ്തതാണ്. അപ്പോൾ അതിന്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കൊണ്ട് നമ്മൾ ഒരുമിച്ച് ജോയിൻ ചെയ്തൊക്കെയാണ് എടുത്തത്. ഇത് സ്റ്റിച്ചിങ് ഇല്ലാഞ്ഞത് കൊണ്ട് ആ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു മോഡൽ കാണിക്കുകയാണ്. ഇത് നെക്കിന്റെ പോർഷനൊക്കെ ഒന്ന് ഹെം ചെയ്യാനുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ലായിരുന്നു. രാത്രിയായി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഇത് കണ്ടോ, സെയിം തന്നെ ബ്ലാക്കും ഉണ്ട്, ഒരു ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യും? ഒരു വ്യത്യാസവും ഇല്ല. ആകപ്പാടി ഒരു വ്യത്യാസം എന്ന് പറയാനായിട്ട് കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. അപ്പോൾ ഈ കസ്റ്റമറുടെ ഇങ്ങനത്തെ ഒരു ചോയ്സിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.